മർകസ് യുനാനി മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പഠിക്കുന്ന നാൽപ്പത്തെട്ട് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണിയാണ് മർക്കസ് നോളജ് സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇപ്പോൾ ഉന്നത പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, സ്വകാര്യ ക്ലിനിക്കുകളിലായി സേവനം ചെയ്യുന്നവരുണ്ട്, സർക്കാർ സർവീസുകളിലുള്ളവരുണ്ട്. ഇങ്ങനെ ആരോഗ്യരംഗത്തെ വലിയൊരു പ്രതീക്ഷയ്ക്ക് മുതൽക്കൂട്ടാവുകയാണ് മർക്കസ് യുനാനിയിൽ നിന്നും പുറത്തിറങ്ങുന്ന നാൽപ്പത്തെട്ട് ഡോക്ടർമാർ. ഇത്തവണ കോഴ്സ് പൂർത്തീകരിക്കുന്ന കൂട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉപ്പ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
വളരെ സന്തോഷകരമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നമുക്ക് ഇതുപോലൊരു ഡോക്ടറാവാനുള്ള അവസരം കിട്ടുക എന്ന് പറയുന്നത് മർക്കസ് കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് തിരിച്ചറിവുണ്ട്. ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ള ദിവസമാണ്. യുനാനി മെഡിക്കൽ കോളേജിന് ഞങ്ങളുടെ എല്ലാ സന്തോഷവും അറിയിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പല മേഖലയിലും കേരളത്തിന് പുറത്തൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ ഈ ധാർമ്മികത എന്നൊരു മൂല്യം ഉൾക്കൊള്ളണം എന്ന നിലക്കാണ് ഈ സ്ഥാപനം തിരഞ്ഞെടുത്തത്. കുട്ടികൾക്ക് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് അവരുടെ ഭാവിയിലെ എല്ലാ വിജയത്തിനും ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അനുഭവം.
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഏകദേശം അഞ്ചര വർഷക്കാലത്തെ കഷ്ടപ്പാടിന് ശേഷം അല്ലെങ്കിൽ പഠനത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഗ്രാജുവേഷൻ നടക്കുന്നത്. അപ്പോൾ എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല, അത്രത്തോളം സന്തോഷം തോന്നുന്നുണ്ട്. തുടർ തുടർ പഠനത്തിലേക്ക് പോകണം, നമുക്ക് പി ജി ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ കൺസൾട്ടേഷൻ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ.
I'm feeling very uh, good today because this is the final day we are, which we are waiting for. Finally, the day has come, so we are looking forward to it.
Now what are you doing and your what is your uh, future plan?
My future plan is, as I'm from Bangalore, I'll go back to Bangalore and uh, work there for a while and set up my own uh, clinic, inshallah. Further studies, I'm planning to do M D also. Uh, I'll be appearing, inshallah, next year, twenty twenty-six. And uh, I'm planning to get P G in uh, Ilaj bit Tadbir.
ഇപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ സഹല ഉണ്ട്. അവരുടെ ഈ പ- പഠനത്തിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ, സോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമാണിത്. ആൻഡ് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മഹത്തായ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ.
ഈ സുന്ദര മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫീലിങ്സ്, എങ്ങനെയുണ്ട് കോഴ്സ്? നിങ്ങൾ മൂന്ന് പേരും ഒരു ബാച്ചിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവരാണ്, എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, ഏറെ സന്തോഷം തോന്നുന്നുണ്ട്. അൻപതോളം പേര് പേര് വരുന്ന ഞങ്ങളുടെ ബാച്ചിനോടൊപ്പം ഞങ്ങൾ മൂന്ന് പേർ വിറാസിൽ കൂടി ഒരുമിച്ച് പഠിച്ചവരാണ്. ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഡോക്ടറായി പുറത്തിറങ്ങുകയാണ്. അതോടൊപ്പം തന്നെ വിറാസിൽ ഇത് പൂർത്തീകരിക്കാനും കൂടി സാധിച്ചിട്ടുണ്ട്.
ഡോക്ടർ മുസമ്മിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ റാഷിദ ഇന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ഡോക്ടർ ഓൾറെഡി ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇന്ന് ഭാര്യ കൂടി ഡോക്ടറായി മാറുന്നു. ഈ സന്തോഷഘട്ടത്തിൽ ഡോക്ടർ നമ്മോടൊപ്പം ചേരുന്നു.
കോൺവെക്കേഷൻ പ്രോഗ്രാം സത്യത്തിൽ അവരെ ഒരു ഏഹ്, വർഷങ്ങളായി ഒരു എൻട്രൻസ് കോച്ചിങ് തൊട്ടിട്ടുള്ള ഒരു എഫേർട്ടിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്. മാത്രമല്ല, ഇതിന് മുന്നോട്ട് പോകാനുള്ള, സർവീസിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു പിന്നെ തയ്യാറെടുപ്പും കൂടിയിട്ടാണുള്ള ഒരു ഒരു മോട്ടിവേഷനും കൂടിയാണുള്ളത്. അവരെ സംബന്ധിച്ചിട്ടും അവരെക്കാളേറെ അവരെ പാരൻസിനെയും ഞങ്ങളൊക്കെ സംബന്ധിച്ചിട്ടും ഒക്കെ ഏറ്റവും ഒരു ബ്ലെസ്സിങ് മൊമെൻ്റാണിത്.
ഇപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ ഖദീജ ആൻഡ് അവരുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഈ ഗ്രാജുവേഷൻ മൊമെൻറ്റിൽ അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഭയങ്കര സന്തോഷമുണ്ട്. അഞ്ച് അഞ്ചര വർഷത്തിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കരണം എന്ന് വേണമെങ്കിൽ പറയാം. എന്റേതിനേക്കാൾ കൂടുതൽ വാപ്പാൻ്റെയാണ്, വാപ്പാൻ്റെ സന്തോഷം ഞാനത്.
നമ്മുടെ ഡോക്ടർ ഖദീജയുടെ ഹസ്ബൻഡും ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്.
വളരെ സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ നാലര വർഷം പഠനം കഴിഞ്ഞ് പിന്നെ ഇന്ന് അവിടെ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഗ്രാജുവേഷനായിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്.
വളരെയധികം ഭയങ്കര സന്തോഷത്തിലാണ്. ഏകദേശം നാലര അഞ്ച് വർഷം ആയിട്ട് നമ്മളെ പഠനങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്രാജുവേഷൻ സെറിമണിയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല ഹാപ്പിയിലാണ്.
ഈ ഗ്രാജുവേഷൻ മൊമെൻറ്റിൽ നിങ്ങൾക്ക് തോന്നുന്ന ഫീലിങ്സ് എന്തൊക്കെയാണോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആക്ച്വലി നമ്മൾ കോളേജിലേക്ക് വന്ന ആദ്യ വർഷം മുതൽ നമ്മൾ ഡ്രീം ചെയ്യുന്നൊരു മൊമെൻറ്റാണ് ഗ്രാജുവേഷൻ. വൈറ്റ് കോട്ടിന് ശേഷം നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കോട്ടാണ് ഗ്രാജുവേഷൻ ഗൗൺ. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. മാത്രമല്ല, ഞങ്ങളെക്കാളും ഈ ഒരു മൊമെൻറ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഞങ്ങളെ പാരൻസ് ആണ്. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ എത്താൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അഞ്ചര വർഷത്തെ പഠനത്തിന് ശേഷം നമുക്ക് നമ്മളേറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ദിവസമാണ് കോൺവൊക്കേഷൻ എന്ന് പറയുന്നത്. പാരൻസ് ഉണ്ട്, പിന്നെ ടീച്ചേഴ്സ്, ഗസ്റ്റ് എല്ലാവരും കൂടിയിട്ട് നമ്മളെ ഈ ഒരു ഡേ ഹാപ്പി ആക്കാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്.
ഓക്കെ, ഡോക്ടർ മിൻഹാജിൻ്റെ ഫാമിലി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് അവരോട് അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സിനെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
അവൻ്റെ ഈ കോഴ്സ് വലിയൊരു നല്ലൊരു കോഴ്സ് എന്ന നിലയിലാണ് നമ്മൾ ഇത് തിരഞ്ഞെടുത്തത്. അവൻ്റെ താല്പര്യമാണ് ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. അവന് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൻട്രൻസിന് പോവുകയും അത് കഴിഞ്ഞ ഉടനെ ഈ കോഴ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത് പ്രകാരം ആണ് ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്. ഇനി ഫ്യൂച്ചർ ഈ കോഴ്സ് നല്ലൊരു സാധ്യതയുണ്ട് എന്ന് നമ്മളിതിനെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്.
പഠനം പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചുകൊണ്ട് നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ്, നാൽപ്പത്തെട്ട് ഡോക്ടർമാരാണ് ഈ സമൂഹത്തിലേക്ക് മർക്കസിൽ നിന്നും പുറത്തിറങ്ങുന്നത്.